സ്വർണ്ണവില ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ 4402 US ഡോളറിൻ്റെ അടുക്ക് വന്നിട്ട് 4402.5 US ഡോളറിൻ്റെ അടുക്ക് വന്നിട്ട് കുതിച്ചു വന്നിട്ടുണ്ടായിരുന്നു. 4800-ഉം കടന്ന് കുതിച്ചു വരുന്നുണ്ട്. വീണ്ടും ബ്രേക്ക് ഔട്ട് നടത്തുമോ എന്നുള്ളത് ചില ആൾക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തായാലും സംശയം ഉണ്ടായില്ല. കാരണം എന്തായാലും ഒരു ബ്ലോക്ക് ഔട്ട് എന്തായാലും കൊടുക്കും. 4900-ൻ്റെ ആ പരിധിയിൽ നിന്നായിരുന്നു തുടങ്ങിയത്. അപ്പോൾ 400 US ഡോളറോളം വർദ്ധിച്ചപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോകുന്നൊക്കെ പലരെയും തോന്നിപ്പിച്ചു. പക്ഷേ അവിടുന്ന് റെസിസ്റ്റൻസ് ഗോൾഡ് നേരിട്ട് താഴേക്ക് തന്നെ മൾട്ടിപ്പിൾ ടൈംസ് 4700-നെ മുട്ടുമ്പോൾ തന്നെ അല്ലേ ബാഹുബലി മുട്ടുന്ന പോലെ മുട്ടിക്കഴിഞ്ഞാൽ തുറക്കപ്പെടും. അത്രമാത്രം പ്രാവശ്യം തൊട്ടു. പിന്നെ ഇപ്പം 4650-നെ മുട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്കുള്ള പോക്കിനെ തടയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി ഡീലിലേക്ക് വരും എന്നുള്ള ചിന്താഗതിയുണ്ട് US Iran. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പെസസ്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇറാൻ പ്രസിഡൻറ്റ് ഈ എന്താണ് ന്യൂക്ലിയർ ടോക്സിന് വേണ്ടിയിട്ട് ഒന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വേറെ കൂടി വന്നിട്ടുണ്ട് UAE, അതേപോലെ ഖത്തർ, സൗദി, ഈജിപ്ത് ഇവരൊക്കെ നേതൃത്വത്തിൽ ഇസ്താംബൂളിൽ ഇവരൊക്കെ സാന്നിധ്യത്തിൽ ഇസ്താംബൂളിൽ വെച്ചിട്ട് തുർക്കിയിൽ വെച്ച് എർദോഗാൻ്റെ പ്രസിഡന്റ് അവിടെ എന്താണ് ഇവരെ എന്താണ് ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ഉണ്ടല്ലോ, പണ്ട് ഇത് ഫോറിൻ മിനിസ്റ്ററും പ്രസിഡൻറ്റും റൈസിയും ഹെലികോപ്റ്ററിൽ അസർബൈജാനിൽ നിന്ന് വന്നപ്പോൾ ഹെലികോപ്റ്റർ ക്രാഷിൽ മരിച്ചത് എങ്ങനെ മരിച്ചു എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എനിവേ അബ്ബാസ് അരാഗാച്ചി, അതുപോലെ I mean foreign minister of Iran and എന്താണ് അതിൻ്റെ പേര്, ജോൺ വിക്കോ, ജോൺ വിക്കല്ല, വിക്കോഫ്, പേര് മൊത്തം എനിക്കറിയില്ല. ഈ മിഡിൽ ഈസ്റ്റ് US envoy ഉണ്ടല്ലോ വിക്കോഫ്, അവരുമായിട്ട് അവരുടെ പ്രസൻസിൽ ചർച്ചയുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഏറ്റവും വരുന്നത്. തുർക്കി വെച്ചിട്ടാണ് സംസാരം. അതിൽ കണ്ടീഷൻസ് ഉണ്ട് US-ന്, 3 കണ്ടീഷൻസാണ്. മെയിനായിട്ട് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് നിർത്തണം, അതേപോലെ വേറെയും സംസാരം വരുന്നുണ്ട്. 400 കിലോഗ്രാമോളം ഉണ്ടാക്കിയിട്ടുണ്ട് അത്ര എൻറിച്ച്ഡ് ആയിട്ട്, അത് ഹാൻഡ് ഓവർ ചെയ്യണമെന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. അത് ഔട്ട് സൈഡ് ഇറാൻ കൊണ്ടുപോകുന്നതിന് തന്നെ ഇറാനെതിരെയുണ്ട്, വേറെ കാര്യം. റഷ്യ അത് മാറ്റാം എന്ന് പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഡീൽ വരുന്ന ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിളായിട്ട് കിടക്കുന്നത് ഈ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇറാൻ്റെ ഫത്താഹ് പോലെ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ട്, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പലർക്കും തലവേദനയായിട്ട് കിടക്കുന്നത്. അപ്പോൾ ballistic missile is a part of defence എന്നുള്ള സ്റ്റാൻഡാണ് ഇറാൻ എടുക്കുന്നത്. എന്തായാലും ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് ഇറാൻ സമ്മതിക്കാൻ സാധ്യതയില്ല. ഒന്ന്, അത് ട്രംപിൻ്റെ കണ്ടീഷൻസാണത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലവർ ഉടക്കുമെന്ന് അറിയില്ല. ഫ്രൈഡേ ആണ് വെച്ചിട്ടുള്ളത്, സാറ്റർഡേ സൺഡേ ആണ് പലപ്പോഴും അറ്റാക്കുകളൊക്കെ വരില്ല. എന്തായാലും അത് എന്താണ് ഒരു വലിയൊരു കാര്യമായിട്ട് വരികയാണ്. പിന്നെ എന്താണ് ഇത് പ്രോക്സീസിനെ സഹായിക്കരുത്. ഹിസ്ബുള്ളുണ്ട്, ഹൂത്തികളുണ്ട്, മറ്റുള്ള ഇറാഖിലുള്ള വേറെ മിലീഷ്യാസുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താണ് ലെബനോണിലെ ഹിസ്ബുള്ളയും ഈ യമനിലെ ഹൂത്തികളെയും ഒന്നും സഹായിക്കരുത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു റെഡി ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഇറാനിയം ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ തയ്യാറല്ല, അതിന് കുഴപ്പമില്ല, അത് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാന്നുള്ള സ്റ്റാൻഡാണ് ഇറാൻ്റെ അടുത്തുണ്ട്. അവിടെ തന്നെ ചില സാറ്റലൈറ്റ് ഇമേജസിൽ ഇറാൻ ന്യൂക്ലിയർ ഇതിൻ്റെ അടുത്ത് കുറച്ച് എന്തൊക്കെയോ പുതിയ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നതായി കണ്ടു എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടോക്സിനുള്ള ഒരു ഇത് വന്നതിൻ്റെ കാരണം, എന്നാൽ അത് മാത്രമല്ല ഫ്രൈഡേ ആണ് ഈ ടോക്സ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ ടോക്സ് വേറെ വരുന്നുണ്ട് ബുധനാഴ്ച. നേരത്തെ പോസ്റ്റ്പോൺ ചെയ്ത UAE postpone ചെയ്ത റഷ്യ ഉക്രൈൻ ചർച്ച വെനസ്ഡേ വരുന്നുണ്ട്. റഷ്യ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുട്ടിനും ട്രംപൊക്കെ ഇപ്പോൾ ബൈ ബൈസിൻ്റെ പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിലും ഡീല് ഒറ്റയ്ക്ക് സ്വിച്ചിട്ട പോലെ വരുമോയെന്ന് അറിയത്തില്ല, വരാൻ സാധ്യതയില്ലെങ്കിലും കൂടുതൽ ചിലപ്പോൾ നല്ല സമാധാനത്തിൻ്റെ വാർത്തകൾ വന്നേക്കാം. അതും ഗോൾഡിൽ പ്രഷർ ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സാണ് ഇവയെല്ലാം. പക്ഷേ ഇന്നിപ്പോൾ ഡോളർ ഉയർന്നു, പക്ഷേ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞ സാധനം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ. അപ്പോൾ ആ ഒരു ഫാക്ടർ അവിടെ ഉണ്ട്. പിന്നെ ഇന്ത്യയുമായിട്ട് US ഇപ്പോൾ ട്രേഡ് ഡീൽ ഉണ്ടാക്കിയെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത വേറെയും വരുന്നത്. വെച്ച് കഴിഞ്ഞാൽ ലോവർ താരിഫിൽ ട്രേഡ് ഉണ്ടാക്കുന്ന ട്രംപ് പറയുന്നത്, ട്രംപേ പറയുന്നുള്ളൂ. നേരത്തെ ഇറാൻ ഓയിലിന് പകരം വെനിസുലൻ ഓയിൽ വാങ്ങുമെന്ന് പറഞ്ഞ് മറ്റുള്ള കാര്യങ്ങൾ ഇന്ത്യ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും ഗോൾഡ് 1,12,300 രൂപ ഇന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കുതിച്ചു വരുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സംഖ്യ കൂടിയത് തന്നെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണല്ലോ. ഒരു 1000 രൂപയുടെ അടുത്ത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്, 1,12,320. പക്ഷേ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസത്തെ, I mean ഫ്രൈഡേയിലുള്ള അവരുടെ ടോക്സിൽ എന്താണ് കച്ചറ ഉണ്ടാക്കി പോകുമെന്നുള്ളതാണ്. കാരണം നെഗോഷിയേഷൻസ് എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ ഇതാണ്. നെഗോഷിയേഷൻസ് രണ്ട് വശമുണ്ട്. പക്ഷേ ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്ററും വിറ്റ്കോഫും തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ ഒരു അടുക്കുണ്ട് എന്നാണ്. മറ്റേ ഒരു തമ്മിൽ തന്നെ സംസാരിക്കാൻ പോലും ഇഷ്ടമില്ലാത്ത രീതിയിലായിരുന്നു ഒന്ന്. പക്ഷേ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നെഗോഷിയേഷൻസിന് ഇതിനെ സമാധാനത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. പുട്ടിനും അവിടെ പഞ്ഞി ഇറാൻ അറ്റാക്ക് ചെയ്താലും ഇപ്പോൾ പുട്ടിനും ഇവർക്കൊന്നും ഹെൽപ്പ് ചെയ്യാതിരിക്കാനും വയ്യ ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും. അപ്പോൾ ഒക്കെ ട്രംപൊക്കെ പറഞ്ഞ്, പിന്നെ മാത്രമല്ല കപ്പൽ ഇറാൻ ഹൈപ്പർസോണിക് മിസൈൽ വെച്ചാണ്ട് ഈസി ആയിട്ട് തകർക്കാനുള്ള സാധ്യതയുണ്ട്, ഇത്ര പവറുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു നാണക്കേടാണ് ഇറാന്. അങ്ങനത്തെ പ്രശ്നങ്ങൾ പിന്നെ ഭാവിയിലൊക്കെ വരും. അപ്പോൾ ഡീൽ വരാനുള്ള ആ സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ നെഗോഷിയേഷൻസാണ് എപ്പോഴും നെഗോഷിയേഷൻസ് നടക്കുമ്പോഴാണ് എന്ത് മിലിറ്ററി ബിൽഡപ്പും എല്ലാവിധ മിലിറ്ററി ഡിഫൻസ് സിസ്റ്റവും ഒക്കെ മറ്റുള്ള സ്ഥലത്തൊക്കെ വെക്കാനൊക്കെ സമയം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് പറഞ്ഞാൽ അറ്റാക്ക് തിരിച്ച് വരും. അത് വേറൊരു കാര്യം. അപ്പോൾ ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ അറ്റാക്കിനുള്ള സാധ്യത. അവിടെ ബിൽഡപ്പ് ഉണ്ട്, ത്രെട്ടും കിടക്കുന്നുണ്ട്. ഇനി ഇറാൻ ഇതിലൊക്കെ ബാലിസ്റ്റിക് മിസൈൽ ഞങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞതിൽ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ വലിയ തെറ്റൊന്നും അറിയത്തില്ല. വിറ്റ്കോഫ് ഇവിടെയും പോയിട്ടുണ്ട് ഇന്ന്, I mean നെതന്യാഹുവിനെ കണ്ടിട്ടുണ്ട്, ഇസ്രായേലിലും പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ എക്സ്പ്ലിസിറ്റ് കാരണങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു വിഷയത്തിൽ എന്താണ് ഇവർ സംസാരിക്കുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. I mean വെനസ്ഡേയിലുള്ള റഷ്യ ഉക്രൈൻ and അത് രണ്ടിലും വന്നു കഴിഞ്ഞാൽ ഗോൾഡ് ഇല്ലാതെയാവും എന്നല്ല പറയുന്നത്. ഗോൾഡ് നല്ലൊരു പ്രഷർ നേരിടും. കാരണം ഓൾറെഡി ഗോൾഡ് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉയർന്ന് ഗ്രീൻലാൻഡിൻ്റെ വിഷയം സോൾവ് ആയി കിടക്കില്ലേ. അപ്പോൾ ഉയർന്നിട്ടുണ്ട് ഒരുപാട്, സ്പെക്കുലേറ്റേഴ്സിൻ്റെ കുടുങ്ങിയെന്നുള്ളൂ. ഇപ്പോൾ ഒന്നും കൂടി അല്പം കൂടി രണ്ടിലും ഡീൽ വരികയാണെങ്കിൽ അല്പം കൂടി ഇടിഞ്ഞേക്കും, പ്രഷർ നേരിട്ടേക്കും ഗോൾഡിൽ.
ഇൻ കേസ് ഏതെങ്കിലും ഒന്നിൽ തന്നെ, എസ്പെഷ്യലി റഷ്യ, ഇറാനിൽ എങ്ങനെ അതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. അതൊന്നും ഒതുങ്ങൂല അവിടെ. ഗോൾഡ് ഏതാണ്ട് പോകും അങ്ങോട്ട്, 8000-ക്കൊക്കെ പോകും ചിലപ്പം. അപ്പോൾ അത് വേറൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതൊക്കെ സോൾവ് ആകുമ്പോൾ ഗോൾഡ് പ്രഷർ നേരിടും. കാരണം കുറച്ചും കൂടി ഇപ്പോൾ നമ്മൾക്ക് വലിയ ഉയർച്ചയായി തോന്നാത്തതുകൊണ്ടാണ്. 4650 വലിയ പ്രൈസ് തന്നെയാണ്, 4700 ആ റേഞ്ച്. കാരണം നമ്മൾ 5600 കണ്ടതുകൊണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇന്നിപ്പോൾ US manufacturing ഡാറ്റയും ഗോൾഡിന് പ്രതികൂലമായിട്ടാണ് വന്നത്, നല്ല ഡാറ്റയാണ് വന്നത്. അപ്പോൾ അതിൽ ഗോൾഡ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കും. എവിടെ ഈ 4250-ന്റെയും അല്ലെങ്കിൽ ആ 4250-ന്റെയും 4800-ന്റെയും പരിധിയിൽ ഒന്നും കൂടി കുറക്കുകയാണെങ്കിൽ 4800-ന്റെയും 4400-ന്റെ ഇടയ്ക്ക് കാരണം നിൽക്കുക. അവിടെ തന്നെ നല്ല മുട്ടുന്നുണ്ട്. 4600 മൾട്ടിപ്പിൾ ടൈംസ് ഒരു ബേസിനെ മുട്ടി കഴിഞ്ഞാൽ വീക്കായി മാറും. അപ്പോൾ അത് അതിനെ വീക്കാക്കി കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഫാക്ടർ ഗോൾഡിന് അനുകൂലമായിട്ട് വന്നാലേ ഗോൾഡ് അവിടുന്ന് ബൗണ്ട് ചെയ്യുള്ളൂ, I mean rebound ചെയ്യുള്ളൂ. ഇതൊരു കാര്യം, ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങളേക്കുള്ള കാര്യമാണ്. ഈ റെക്കോർഡ് പഴയ റെക്കോർഡ് എന്ത് ചെയ്യും? ഗോൾഡ് ഈ വീക്ക് ഹാൻഡ്സിന്റെ സെൽ ഓഫിന് ശേഷം ഹയർ റെക്കോർഡ് തകർത്ത് ഗോൾഡ് എന്തായാലും ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് തന്നെയാണ് പോകുന്നത്. വേറെ കാര്യം, I mean ഈ അപ്കമിങ് ഡേയ്സുകൾക്ക് എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് മാത്രമേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ.